ഇത് ഇതിലെന്താ റേറ്റ് വരുന്നത്?
Two hundred rupees only.
Two ഹൺഡ്രഡോ?
First quality, നല്ല ഗ്ലാമർ വാച്ചാണ്. ദുബായ് നടക്കുന്ന Dubai.
Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ Kozhikode മിഠായി തെരുവിലെ Sunday മാളിലേക്കാട്ടോ വന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കി നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ജെൻസിൻ്റെ മോതിരത്തിനെല്ലാം വരുന്നത് ഇരുപത് രൂപ, നാൽപ്പത് രൂപ അങ്ങനെയാണ്. മോതിരത്തിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ അതാ കണ്ണാടകളാണ്. കുട്ടികളെ കണ്ണാടകൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വലിയവരെ കണ്ണാടകൾക്ക് അമ്പത് രൂപ, നാൽപ്പത് രൂപ, നൂറ് രൂപ. വലിയ ആൾക്കാരെ കണ്ണാടക്കാലും നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. കിച്ചൺ ഐറ്റംസ് ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും. നല്ല വിലക്കുറവിലാട്ടോ ഇവിടെ ഉള്ളത്. എല്ലാ സാധനത്തിനും നല്ല വിലക്കുറവാണ്. ദാ ബെൽറ്റിനെല്ലാം വരുന്നത് നൂറ് രൂപ. ഈ ബാഗിനെല്ലാം വരുന്ന വരുന്നത് വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് കേട്ടോ. എല്ലാ സാധനവും ഉണ്ട്. ഓൾമോസ്റ്റ് എല്ലാ സാധനവും ഇവിടുന്ന് കിട്ടും. നിങ്ങൾ മിഠായി തെരുവിൽ വരികയാണെങ്കിൽ ഇവിടെ എന്തായാലും തീർച്ചയായും നിങ്ങൾ വിസിറ്റ് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇതാ ഈ ഡ്രസ്സിനെല്ലാം അഞ്ചെണ്ണം നൂറ്, ഈ ടോയ്സിന് തൊണ്ണൂറ്റി ഒൻപത് രൂപ അങ്ങനെയെല്ലാമാണ് വരുന്നത്. അഞ്ച് പാൻറ് എടുത്താൽ നൂറ് രൂപ. പിന്നെ കുട്ടികളെ അഞ്ച് ടീഷർട്ട് എടുത്താൽ നൂറ് രൂപ അങ്ങനെ കേട്ടോ വരുന്നത്. ഈ ഒരു സൈഡ് വരുന്നത് ഫുള്ളും ടോയ്സിൻ്റെ കളക്ഷൻസ് ആട്ടോ. വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. നല്ല വിലക്കുറവിലായിട്ട് പുറത്തുനിന്ന് വാങ്ങുന്ന പകുതി പൈസക്കുള്ള സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. നല്ല ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ഈ വലിയ ബൊമ്മക്കെല്ലാം വരുന്നത് എൺപത്തൊമ്പത് രൂപ അങ്ങനെ കേട്ടോ വരുന്നത്. പല മോഡലുള്ള സാധനങ്ങളുണ്ട്. കുട്ടികളെ ആകർഷിക്കുന്ന സാധനങ്ങളുണ്ട് കേട്ടോ.
ഇതിലെന്താ റേറ്റ് വരുന്നത്?
ഇത് ഇത് ഇരുന്നൂറ്, അത് എൺപത്തൊമ്പത്, തൊണ്ണൂറ്റൊമ്പത്.
ഇതാ ആ ചെറുതിനല്ലോ
ഇത് ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റി അമ്പതോ?
ആ.
ബാഗിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് വെച്ചാൽ ഒരുപാടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ബാഗ്, നല്ല ക്വാളിറ്റിയിലുള്ള ബാഗാട്ടോ ഉള്ളത്. ഈ ലഗേജ് ബാഗിനെല്ലാം വരുന്നത് നാനൂറ്റി അമ്പത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. പല കളറിലുണ്ട് ബാഗുകൾ, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഈ ഷോപ്പിലേക്ക് വന്നാൽ നിങ്ങൾ എന്തെങ്കിലും ഒന്നും എടുക്കാതെ പോകില്ല കേട്ടോ. അത്രയ്ക്ക് സാധനങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ എന്താ വാച്ച് ഇടുക, വാച്ചിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ലേഡീസിൻ്റെ, ജെൻസിൻ്റെ, കുട്ടികളെ കുട്ടികളെ വാച്ചിന് വെറും നൂറ് രൂപ അമ്പത് രൂപ അങ്ങനെയല്ല കേട്ടോ വരുന്നത്. പിന്നെ പാർട്ടി വെയർ വാച്ചുകളെല്ലാം ഉണ്ട്.
ഇതിലെന്താ റേറ്റ് വരുന്നത്?
Two hundred rupees only.
Two ഹൺഡ്രഡോ?
First quality, നല്ല ഗ്ലാമർ വാച്ചാണ്. ദുബായ് നടക്കുന്ന ദുബായ് ഇഷ്ടം പോലെ. ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്നത്, ഫംഗ്ഷൻ ഉപയോഗിക്കാം. ഫംഗ്ഷൻ അതൊക്കെ ഫംഗ്ഷൻ ഉപയോഗിക്കാം. അതാ ഫംഗ്ഷൻ ഉപയോഗിക്കാം.
ഇതെന്താണ് റേറ്റ് വരുന്നത്?
Two hundred rupees only.
അല്ല, ടു ഹൺഡ്രഡ്.
നല്ല തേ നല്ല ഗ്യാ ഉണ്ടാവും. ഇത് ഗ്ലാമർ സാധനം. ഇത് സംഭവം നമ്മൾ ഫംഗ്ഷൻ ഉപയോഗിക്കാം.
ആ ആ ആ
അതിനുണ്ടാവും.
കളർ വേ പോവോ?
കളറൊന്നും ആവില്ല. Light weight function. Dubai, China, സിംഗപ്പൂരിലെ ഐറ്റംസാണ് ഇവിടെ ഉള്ളത്.
ആ ആ
സൺഡേ മോർണിംഗ് ഫുൾ തിരക്കവിടെ.
തന്നെ.
പിന്നെ വരുന്നത് ഫാൻസി ഐറ്റംസ് ആട്ടോ. ഈ ചെറിയ ക്ലിപ്പിനെല്ലാം വരുന്നത് അഞ്ച് രൂപയാണ്. ഇതിൽ ഏതെടുത്താലും അഞ്ച് രൂപയാണ് കേട്ടോ. ചെറിയ ക്ലിപ്പ്, ബണ്ണ്, പിന്നെ കുട്ടികളെ ടിക് ടിക്ക് അങ്ങനത്തേതെല്ലാം വരുന്നത് അഞ്ച് രൂപയാണ്. പിന്നെ എന്താ ഈ ഫ്ലവർ വരുന്ന ക്രാബിനെല്ലാം വരുന്നത് നാൽപ്പത് രൂപ അങ്ങനെയെല്ലാമാണ് വരുന്നത്. എല്ലാ സാധനവും ഉണ്ട് കേട്ടോ ഇവിടെ. കുട്ടികളെ ബണ്ണിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. വെറൈറ്റി ആയിട്ടുള്ളതുണ്ട്. ഇതിൽ നല്ല രസമുണ്ട്, ക്യൂട്ടായിട്ടുള്ള പല കളറിലായിട്ടുള്ളതുണ്ട് കേട്ടോ. പിന്നെ അതാ ഈ ക്ലിപ്പ് മുതൽ ഫ്ലവർ വരുന്ന ടൈപ്പ്, അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇതാ chain chain mask, key chain എല്ലാം ഉണ്ട് കേട്ടോ. കീ ചെയിൻ എല്ലാം അഞ്ച് രൂപ മുതലാട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. പല വെറൈറ്റി കീ ചെയിൻസ് എല്ലാം ഉണ്ട്. പിന്നെ അതാ ഈ ഫേസ് മാസ്കിനെല്ലാം വരുന്നത് നാൽപ്പത് രൂപ. ഈ മാലക്കെല്ലാം വരുന്നത് വെറും ഇരുപത് രൂപയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മാലകളെല്ലാം ആണ്. നിങ്ങൾ കോഴിക്കോട് മിഠായി തെരുവിലേക്ക് വരികയാണെങ്കിൽ ഈ ഷോപ്പ് എന്തായാലും വിസിറ്റ് ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. നിങ്ങളിവിടെ വന്നാൽ ഒരു സാധനങ്ങളും എടുക്കാതെ പോകില്ല കേട്ടോ. അത്രയ്ക്കും ചീപ്പ് റേറ്റിലാട്ടോ അവർ സാധനങ്ങൾ കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട്. വില കുറവാണെങ്കിലും നല്ല സാധനത്തിനെല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഇതാ കുട്ടികളെ ഹെയർ ബാൻഡ്സിൻ്റെ പല കളറിലായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഹെയർ ബാൻഡ്സ് ഉണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് ഇടാൻ പറ്റിയ നല്ല രസത്തിലുള്ള ഹെയർ ബാൻഡ്, മുത്തുമാല. പിന്നെ ഇതാ ഈ കീ ചെയിൻസിനെല്ലാം വരുന്നത് പത്ത് രൂപ കേട്ടോ. ഈ ചൈന മാർക്കറ്റിലത്തെ അവരെ ഷോപ്പ് തന്നെ കേട്ടോ ഇത് വരുന്നത്. സൺഡേ മാൾ വരുന്നത്. അവരത് ഒന്നും കൂടി ഡെവലപ്പാക്കിയിട്ട് വലുതാക്കി എടുത്തതാണ് കേട്ടോ. അവിടുത്തെ ഉള്ള റേറ്റ് തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ അവിടത്തേനെക്കാട്ടി കൂടുതൽ സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. വലിയ ഷോപ്പാക്കി എടുത്തതാണ്. പിന്നെ എന്താ മേക്കപ്പ് സാധനത്തിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ലിപ്സ്റ്റിക്ക്, ലിപ്സ്റ്റിക്കിൻ്റെ എല്ലാം ഒരുപാട് ഷെയ്ഡുകളുണ്ട്. പിന്നെ ഇതാ sun cream, face wash, lip balm അങ്ങനത്തെ ഇതെല്ലാം ഉണ്ട് കേട്ടോ. പല ബ്രാൻഡിൻ്റെ ആയ സാധനങ്ങളും ഉണ്ട് ഇവിടെ. ഫൗണ്ടേഷൻ്റെ ഒരുപാട് ഷെയ്ഡുകളുണ്ട് കേട്ടോ പല ബ്രാൻഡിലായിട്ടുള്ളത്. പിന്നെ വരുന്നത് ബ്ലഷ്. ബ്ലഷിന് എന്താ നൂറ്റി പത്ത് രൂപ, നൂറ്റി ഇരുപത് രൂപ ആട്ടോ വരുന്നത് ഇതിനെല്ലാം വരുന്നത്. പിന്നെ I shade palette അങ്ങനത്തെ ഇതെല്ലാം ഉണ്ട്. പിന്നെ എന്താ നെയിൽ പോളിഷിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പല കളറിലായിട്ടുള്ള നെയിൽ പോളിഷ് ഉണ്ട്, ഒരുപാടുണ്ട് കേട്ടോ. ലിപ്സ്റ്റിക്കിൻ്റെ എല്ലാം പല പല ഷെയ്ഡിലായിട്ടുള്ള ലിപ്സ്റ്റിക്ക് അങ്ങനെയെല്ലാം വരുന്നുണ്ട്. നെയിൽ പോളിഷ് ആണെങ്കിൽ പല കളറിലായിട്ടുള്ളതുണ്ട്. പിന്നെ ഇതിൽ വരുന്നത് ചെറിയ മക്കളെ വള, പല വളകളുണ്ട് കേട്ടോ. ഇങ്ങനെ ചുറ്റുവളല്ലേ അങ്ങനത്തെ ഇതെല്ലാം വരുന്നുണ്ട്. ഇതിനെല്ലാം ഇത് ഇരുപത് രൂപ കേട്ടോ. ഈ വൈറ്റിനെല്ലാം വരുന്നത് ഇരുപത് രൂപയാണ്. നമ്മൾ പുറത്തത് എന്തായാലും ഒരു എൺപത് രൂപ അല്ലേ കൊടുക്കേണ്ടത്, ഇവിടെ ഇരുപത് രൂപക്കാട്ടോ അവർ കൊടുക്കുന്നത്. പിന്നെ വരുന്നത് മാലകളാട്ടോ. അപ്പോൾ നമ്മൾ മാരേജിനെല്ലാം ഇടാൻ പറ്റിയ മാലകൾ, നെക്ലേസുകൾ, ലോങ് മാല അങ്ങനെയെല്ലാമാണ് വരുന്നത്. ഇതിനെല്ലാം വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നമ്മളിത് പുറത്തുനിന്ന് റെൻറ്റിന് വാങ്ങുന്ന പൈസയേ ഉള്ളൂ കേട്ടോ. ബ്രൈഡിനെല്ലാം പറ്റിയ നല്ല മാലകളുണ്ട് കേട്ടോ ഇവിടെ. ചെറിയ പൈസയ്ക്ക് റെൻറ്റിന് വാങ്ങുന്ന പൈസക്കേ ഉള്ളൂ ഇവിടെ സ്വന്തമായിട്ട് വാങ്ങിപ്പോവാം നമുക്ക്. ഇതിനെല്ലാം വരുന്നത് നാനൂറ് രൂപയാണ് കേട്ടോ. പിന്നെ എനിക്ക് ഈ മാലേൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ നല്ല തിരക്കാട്ടോ, അതുകൊണ്ട് എനിക്ക് പിന്നെ കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ.
നെക്ലേസിനെല്ലാം സ്റ്റാർട്ടിങ് വരുന്നത് അമ്പത് രൂപ മുതലാട്ടോ. അപ്പം ബ്രൈഡ്സിനെല്ലാം സാധനങ്ങൾ വാങ്ങാൻ വരുന്നുണ്ടെങ്കിൽ ഇവിടേക്ക് വന്നാൽ മതി കേട്ടോ. ലോങ് മാല, നെക്ലേസ് എല്ലാം ഉണ്ട്. നെറ്റി ചുറ്റി അങ്ങനത്തെ ഇതെല്ലാം ബ്രൈഡ്സിന് പറ്റിയ എല്ലാ മാലകളും ഉണ്ട് കേട്ടോ. നല്ല വിലക്കുറവിലായിട്ട് സാധനങ്ങൾ എടുത്ത് പോവാം.
ഈ
കമ്മലിനെല്ലാം വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. ഇതായി വൈറ്റ് കമ്മലിനെല്ലാം വരുന്നത് അറുപത് രൂപയാണ്. നമ്മൾ പുറത്തെന്തായാലും ഒരു നാനൂറ്റി അമ്പത് അഞ്ഞൂറ് രൂപയിൽ കൊടുക്കേണ്ടി വരെ. ഈ കമ്മലിനെല്ലാം ഈ വൈറ്റിൽ കാണാൻ നല്ല രസമുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള കമ്മലാണ്. നല്ല പാർട്ടി വെയർ ഡ്രസ്സിനെല്ലാം ഇടാൻ പറ്റിയ കമ്മൽസാണ് ഇതെല്ലാം വരുന്നത്. മുപ്പത് രൂപ മുതലാട്ടോ ഇവിടെ കമ്മലിന് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ ദാ ഇതെല്ലാം വരുന്നത് നൂറ് നൂറ് രൂപേൻ്റെ കമ്മലുണ്ട്, അറുപത് രൂപേൻ്റെ കമ്മലുണ്ട്, മുപ്പത് രൂപേൻ്റെ കമ്മലുണ്ട്. അങ്ങനെയെല്ലാമാണ്. ഇതിൽ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. വെസ്റ്റേൺ ഡ്രസ്സിനെല്ലാം ഇടാൻ പറ്റിയ കമ്മൽസാണ് ഇങ്ങനത്തതെല്ലാം വരുന്നത്.
പിന്നെ ഇതാ ക്രാബ് ക്ലിപ്പ് അങ്ങനത്തതെല്ലാം. പിന്നെ ഇതാ വെസ്റ്റേൺ മാലകൾ, വെസ്റ്റേൺ ഡ്രസ്സിനിടാൻ പറ്റിയ മാലകളാട്ടോ ഇതെല്ലാം, ലോങ് മാലകൾ. ഇതിനെല്ലാം വരുന്നത് നാൽപ്പത് രൂപ, അമ്പത് രൂപ അങ്ങനെയെല്ലാം റേറ്റ്, പല റേറ്റാട്ടോ വരുന്നത്. പിന്നെ ഇതാ വളകൾ, വളകൾ നല്ല രസമുണ്ട് കാണാൻ. ഈ വളക്കെല്ലാം പല പല റേറ്റാട്ടോ വരുന്നത്. മുപ്പത് രൂപേൻ്റെതെല്ലാം ഉണ്ട്. ഇതാ ഈ ഒന്നിന് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള വളകളാണ് വരുന്നത്. ഈ ഭാഗത്ത് വരുന്നത് ഇതാ മുപ്പത് രൂപയാട്ടോ. ഏതെടുത്താലും മുപ്പത് രൂപ. ഈ കമ്മൽസിനെല്ലാം വരുന്നത് മുപ്പത് രൂപയാണ്.
എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെയും കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് കണ്ട് നോക്കി, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ ഈ വീഡിയോ. നമുക്ക് ചീപ്പ് റേറ്റിൽ സാധനം കിട്ടുന്ന ഒരുപാട് കടകളുണ്ട് കേട്ടോ എസ് എം സ്ട്രീറ്റിൽ. പിന്നെ വരുന്നത് ഇതാ ബെഡ്ഷീറ്റാണ്. ബെഡ്ഷീറ്റ് മൂന്നെണ്ണം അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഫാമിലി കോട്ട് ബെഡ്ഷീറ്റിനെല്ലാം വരുന്നത് മൂന്നെണ്ണം അഞ്ഞൂറ്. നല്ല ക്വാളിറ്റി എല്ലാം ഉണ്ട്. ഇതാ ഇതെല്ലാം ബെഡ്ഷീറ്റ് തന്നെയാണ് വരുന്നത്. ഇതാ പല കളറിലായിട്ട് വരുന്നുണ്ട് കേട്ടോ. പല ഡിസൈനിലായിട്ടെല്ലാം വരുന്നുണ്ട്. വൈറ്റിലെല്ലാം വരുന്നുണ്ട്. പിന്നെ മാറ്റിനെല്ലാം വരുന്നത് മുപ്പത് രൂപയാട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്.
ഈ ഒരു ഭാഗത്ത് വരുന്നത് ഇതാ ഡബിൾ മുണ്ട്, കള്ളിമുണ്ട് അങ്ങനെയെല്ലാമാണ് കേട്ടോ വരുന്നത്. നൂറ്റി അമ്പത് രൂപ മുതലാട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ചൂല്, പാത്രങ്ങൾ അങ്ങനത്തെ ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഈ സെറ്റിനിൽ വരുന്നത് നൂറ് രൂപയാണ്. ഈ കിച്ചണിൽ ഉപയോഗിക്കാൻ പറ്റിയ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനത്തെ എല്ലാം ഇടാൻ പറ്റിയ പാത്രങ്ങൾക്കെല്ലാം സെറ്റിന് നൂറ് രൂപ, നൂറ്റി അമ്പത് രൂപ പല റേറ്റിലുണ്ട് കേട്ടോ. പിന്നെ എന്താ അവിടെ പല പല പാത്രങ്ങളുണ്ട്. പിന്നെ ഏതെടുത്താലും മുപ്പത് രൂപ. അങ്ങനത്തെ പ്ലേറ്റുകൾ, നല്ല നല്ല കിച്ചണിൽ ഡെക്കോർ ഐറ്റംസായി വെക്കാൻ പറ്റിയ സാധനങ്ങൾ അങ്ങനത്തെ ഇതെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ കുറേ കണ്ടെയ്നർ ബോക്സുകൾ അങ്ങനത്തെ ഇതെല്ലാമാണ് വരുന്നത്. ഈ സൈഡിൽ വരുന്നത് ചെരുപ്പുകളാണ്. തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് ചെരുപ്പിന് വരുന്നത്. ലേഡീസിൻ്റെ, ജെൻസിൻ്റെ, കുട്ടികളെ എല്ലാവരുടെ ചെരുപ്പുകളും ഉണ്ട് കേട്ടോ. ഈ ഭാഗത്ത് വരുന്നത് നൂറ്റി ഇരുപത്തൊൻപത് രൂപയാണ്. ഈ കാണുന്ന നല്ല നല്ല ചെരുപ്പുകൾക്കെല്ലാം വരുന്നത്. ഷൂവിനെല്ലാം വരുന്നത് ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി അമ്പത് രൂപ അങ്ങനെ പല റേറ്റിലാട്ടോ വരുന്നത്. ഗേൾസിൻ്റെ ഷൂ എല്ലാം ഉണ്ട് കേട്ടോ. നല്ല പല കളറിലായിട്ടുള്ള ഷൂകളുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. കുട്ടികളെ നല്ല ക്യൂട്ടായിട്ടുള്ള ചെരുപ്പുകൾ, ഷൂകൾ ഇതെല്ലാം ഉണ്ട്. ഇതിനെല്ലാം നൂറ്റി അമ്പത് രൂപയായിട്ടോ കുട്ടികളെ ചെരുപ്പിനെല്ലാം വരുന്നത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇവിടുത്തെ സെക്യൂരിറ്റി എല്ലാം അടിപൊളിയാണ് കേട്ടോ.
എൻ്റെ മോളെ കഴിച്ചെങ്കിൽ ഇവിടുന്ന് മിസ്സായി പോയിരുന്നു കേട്ടോ. അത് നമ്മൾ തിരിച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയതിന് ശേഷം സെക്യൂരിറ്റിക്ക് കിട്ടിയിട്ട് നമുക്ക് തന്നെ തിരിച്ച് തന്ന്.
ഇവിടുത്തെ സ്റ്റാഫായാലും സെക്യൂരിറ്റി ആയാലും അടിപൊളിയാണ് കേട്ടോ.
പിന്നെ ഇതാ ഈ കാണുന്ന ചെരുപ്പിന് ഹീൽസ് ചെരുപ്പിനെല്ലാം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാട്ടോ വരുന്നത്. നല്ല ക്വാളിറ്റി എല്ലാം ഉണ്ട് കേട്ടോ. ഇത് ഈ ഭാഗത്തുള്ളതെല്ലാം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് അങ്ങനെയെല്ലാമാണ് വരുന്നത്.
പിന്നെ ഈ മാക്സിക്ക് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല കളർഫുള്ളായ മാക്സികളെല്ലാം ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയാണ് കേട്ടോ, ക്വാളിറ്റി ഉണ്ട് ക്ലോത്തിനെല്ലാം. പിന്നെ ഈ പാവാടയ്ക്ക് രണ്ടെണ്ണം നൂറ്റി അമ്പത് രൂപ കേട്ടോ. പല സൈസിലുള്ള പാവാടകളുണ്ട്. പിന്നെ നാല് ടോപ്പിന് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. കോട്ടൻ്റെ ടോപ്പാണ്. ഓപ്പൺ ആയിട്ടുള്ള ടോപ്പിനെല്ലാം അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. നാലെണ്ണത്തിന് അഞ്ഞൂറ് രൂപ കേട്ടോ. പല കളറിലായിട്ടുള്ളതുണ്ട്. പിന്നെ ഈ മാക്സികളിൽ കുറച്ച് കൂടിയ മാക്സികളാണ്. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി മുപ്പത് അങ്ങനെയെല്ലാമാണ് വരുന്നത്. ഇതിൽ അത്യാവശ്യം നല്ല കളേഴ്സും ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
ഈ കാണുന്ന ലോങ് ടോപ്പിനെല്ലാം മുന്നൂറ് രൂപ അങ്ങനെയെല്ലാമാണ് വരുന്നത്. പിന്നെ ബ്രൈസിനെല്ലാം വരുന്നത് നൂറ് രൂപ, അറുപത് രൂപ മുതലാട്ടോ സ്റ്റാർട്ടിങ്. പിന്നെ ഇതാ അണ്ടർവേഴ്സിനെല്ലാം വരുന്നത് മൂന്നെണ്ണം നൂറ്. പിന്നെ കുട്ടികളതുണ്ട് കേട്ടോ. കുട്ടികളത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നല്ല വിലക്കുറവിലായിട്ട്. പിന്നെ ഈ പലാസക്കെല്ലാം വരുന്നത് രണ്ടെണ്ണം നൂറ്റി അമ്പത് രൂപ, പല കളറിലായിട്ടുള്ളതുണ്ട്. പിന്നെ കുട്ടികളതെല്ലാം പല പല റേറ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, bye.